ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലോകത്തിലും സ്വർഗത്തിലും വിജയിക്കുന്നത് ആരാണ്? ഭൂമിയിലും നിത്യജീവിതത്തിലും ആദരവോടെ ഓർമ്മിക്കുന്നത് ആരെയാണ്? എവിടെയും ഒന്നാം സ്ഥാനം നേടുന്നത് ആരാണ്? ശക്തിയുള്ളവർ അതോ ബുദ്ധിയുള്ളവർ? യുക്തിബോധമുള്ളവർ അതോ ശുദ്ധിയുള്ളവർ? അധികാരവും സമ്പത്തും സ്വാധീനവും കായിക ബലവും കൊണ്ട് എന്തെങ്കിലും നേടിയവരെല്ലാം ഇവിടെ വെച്ച് തന്നെ തകർന്ന് അടിഞ്ഞു പോയിട്ടുള്ളത് ലോകചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലെ കാര്യം പറയാനുമില്ല. യേശുവിൻ്റെ മലയിലെ പ്രസംഗം മുഴുവൻ അന്ത്യവിധിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ വരെ കൃത്യമായി യേശു ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവർക്ക് അല്പം കൂടി വേദപുസ്തകം പരിഗണന കൊടുക്കുന്നുണ്ട്. ബുദ്ധിയെ ജ്ഞാനമായി പരിഗണിച്ചാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മെ ദൈവത്തിലേക്ക് നയിക്കും. അവൻ ബുദ്ധിപൂർവം സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പണ്ഡിതനെ യേശു അംഗീകരിക്കുന്നുണ്ട്. ബുദ്ധിപൂർവം ചിന്തിക്കാത്തവനെ യേശു മൂന്ന് തവണയാണ് ഭോഷൻ എന്ന് വിളിക്കുന്നത്. എന്നിരുന്നാലും യേശു ബുദ്ധിമാന്മാർക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. മത്തായി പതിനൊന്ന് ഇരുപത്തിയഞ്ച്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. പൗലോസ് ശ്ലീഹ ഇത് അല്പം കൂടി കടുപ്പിച്ച് പറയുന്നുണ്ട്. വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും, വിവേകികളുടെ വിവേകം ഞാൻ നിഷ്ഫലമാക്കും. അപ്പോൾ ബുദ്ധിക്കും ദൈവസന്നിധിയിൽ വലിയ സ്ഥാനമില്ല. ഈ ലോകത്തിലും അങ്ങനെ തന്നെയാണ്. ബുദ്ധിയും തന്ത്രങ്ങളുമെല്ലാം താൽക്കാലികമായ വിജയം മാത്രമേ നൽകുകയുള്ളൂ എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിന് വലിയ ബുദ്ധിശക്തി ഉണ്ടാകുന്നത് വരെ മാത്രമേ അതിനും ആയുസുള്ളൂ. ഇനി യുക്തിബോധത്തിൻ്റെ കാര്യത്തിലോ, ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികളുടെ യുക്തിബോധം ദൈവം തിരിച്ചുവിട്ടത് കാലിത്തൊഴുത്തിലേക്കാണ്. മനുഷ്യൻ്റെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത എത്രയോ ഉപമകൾ, കഥകൾ, പ്രബോധനങ്ങൾ, അവസാനം വിശുദ്ധ കുർബാന വരെ യേശു പഠിപ്പിക്കുമ്പോൾ അത് യുക്തിബോധം വെച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കില്ല. പരിപൂർണമായ വിശ്വാസവും സ്നേഹവും കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ശക്തിയും ബുദ്ധിയും യുക്തിയും പരാജയപ്പെടുമ്പോൾ ശുദ്ധി വിജയിക്കുന്നു. സുവിശേഷ ഭാഗ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമായി യേശു പഠിപ്പിക്കുന്നു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ശുദ്ധിയുടെ പ്രതീകമായി ശിശുവിനെ സ്വീകരിച്ച് ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലെയുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നുവെന്ന് യേശു പ്രഖ്യാപിക്കുന്നു. ശിശുവിനെ പോലെ ആവുക എന്ന് യേശു പഠിപ്പിക്കുമ്പോൾ അത് ചൈൽഡിഷ്നെസ് അല്ല, ചൈൽഡ് ലൈക്കാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. അതായത് ശിശു സഹജമല്ല, അത് ശിശുത്വമാണ്. ചൈൽഡ് ലൈക്ക്, അതായത് ശിശുത്വം ഒരാൾക്ക് ഏത് പ്രായത്തിലും ഉണ്ടാകാവുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെക്കുറിച്ച് പലയിടങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രമല്ല, കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്ക ഹൃദയമുള്ളവരെ കൂടി ഉദ്ദേശിച്ചാണ് യേശു അത് വ്യക്തമാക്കുന്നത്. അതായത് കുഞ്ഞുങ്ങളെ പിതാവായ ദൈവത്തിലേക്കാണ് യേശു നയിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് കുഞ്ഞുങ്ങളെ തടയരുത് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അതായത് ഈ ലോകത്തിൻ്റെ തിന്മകളും കള്ളങ്ങളും കാപട്യങ്ങളും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് പിതാവായ ദൈവത്തിലേക്കുള്ള യാത്രയെ തടയരുത് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. രണ്ടാമത്, കുഞ്ഞുങ്ങളെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുവിൻ എന്ന് യേശു ആവശ്യപ്പെടുന്നു. നമുക്കിഷ്ടമുള്ളതോ അവർക്കിഷ്ടമുള്ളതോ അല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് അവരെ പഠിപ്പിക്കേണ്ടത്. ദൈവം ആഗ്രഹിക്കുന്ന പോലെയാണ് അവരെ വളർത്തേണ്ടത് എന്നാണ് യേശു നമ്മെ പഠിപ്പിച്ചു തരുന്നത്. കാരണം ഈ കുഞ്ഞ് ദൈവത്തിൻ്റെയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്. മൂന്നാമത്, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്നാണ് ഈശോ ആവശ്യപ്പെടുന്നത്. കുഞ്ഞിൻ്റെ നിഷ്കളങ്കത ഉറപ്പിക്കുന്നത്, വളർത്തിയെടുക്കുന്നത് ദൈവത്തിൻ്റെ കൂടെ കൃത്യമായി വളരുമ്പോൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുമ്പോൾ, അഭിവൃദ്ധിപ്പെടുമ്പോഴാണ്. ധ്യാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിശബ്ദ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പാഠങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്ന് പഠിക്കുമ്പോഴേ ഈ ബാല്യത്തിൽ കിട്ടിയ നൈർമല്യവും വിശുദ്ധിയും എന്നേക്കും വളർത്തിയെടുക്കുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. നാലാമത്, കുഞ്ഞുങ്ങളെ നിന്ദിക്കരുത് എന്ന് യേശു പഠിപ്പിക്കുന്നു. കാരണം ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ചുവെച്ച ദൈവിക സത്യങ്ങൾ ദൈവം പഠിപ്പിച്ചു കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ, അതുപോലെ കുഞ്ഞുങ്ങളെ പോലെയുള്ളവരെ നമുക്കെങ്ങനെയാണ് നിന്ദിക്കാൻ കഴിയുക? സ്വർഗത്തിൽ പിതാവിൻ്റെ മുഖം അവർ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അഞ്ചാമത്, വളരെ ശക്തമായ മുന്നറിയിപ്പാണ് യേശു നൽകുന്നത്. കുഞ്ഞുങ്ങൾക്ക് ദുർമാതൃക കാട്ടരുത്. മോശപ്പെട്ട മാതൃകകൾ കാട്ടുന്നവരും ഭേദപ്പെട്ട മാതൃകകൾ കാട്ടാത്തവരും ഒരുപോലെ കുറ്റക്കാരാണ്. അതിലും ഭേദം കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ എറിയപ്പെടുന്നതാണ്. നിഷ്കളങ്കർക്ക് ദുർമാതൃക നൽകുന്നവരുടെ സ്ഥിതി അത്ര ഭയാനകമായിരിക്കും.
കുടുംബത്തിലായാലും സമൂഹത്തിലായാലും കലാലയങ്ങളിലായാലും കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന എല്ലാ ഇടങ്ങളിലും സത്യവും നിഷ്കളങ്കതയും നൈർമല്യവും വിശുദ്ധിയും നഷ്ടമാക്കി കളയുന്ന അവസ്ഥകൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നുണയെന്നാൽ പിശാചാണ്. കള്ളം വർദ്ധിക്കുന്നതിനനുസരിച്ച് പിശാചിൻ്റെ രാജ്യമാണ് വളർന്നു വരിക. അവിടെ ദൈവസാന്നിധ്യം, ദൈവരാജ്യം ഇല്ലാതെയായിത്തീരും. ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ പല കാരണങ്ങൾ കൊണ്ട് എവിടെയെങ്കിലും വെച്ച് യേശു പഠിപ്പിച്ച ശിശുത്വവും നിഷ്കളങ്കതയും നൈർമല്യവും വിശുദ്ധിയും നഷ്ടമായിട്ടുണ്ടെങ്കിൽ മനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുവാനും ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.